കാഴ്ചപ്പാട് BJPയുടെ കയ്യിലല്ല, ജനങ്ങളുടെ മനസ്സിലൊരു കാഴ്ചപ്പാടുണ്ട്, BJPയുടെ മനസ്സിലല്ല. BJPക്കാരും അവിടുത്തെ ജനങ്ങളാണല്ലോ. അപ്പോൾ ജനങ്ങളുടെ മനസ്സിലുള്ള കാഴ്ചപ്പാട് വളരെ വ്യക്തമാണ്. ആ കാഴ്ചപ്പാടിന് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ആ കാഴ്ചപ്പാട് നടത്തിയെടുക്കുന്ന, ജനങ്ങളുടെ മനസ്സിലുള്ള ആ കാഴ്ചപ്പാട്, വികസിത തൃപ്പൂണിത്തുറ എന്ന കാഴ്ചപ്പാട് നടത്തിയെടുക്കുന്ന ഒരു ടീം, അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ടീം, ആ ടീമായിരിക്കും പുതിയ ഭരണ സംവിധാനം. അതിനു വേണ്ടിയിട്ടുള്ള ഒരു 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 പൊതു പ്ലാറ്റ്ഫോം ഞങ്ങൾ ക്രിയേറ്റ് ചെയ്യും. അവിടെ റെസിഡൻസ് അസോസിയേഷനുകൾ, അവരുടെ അപ്പെക്സ് ബോഡികൾ, അപ്പെക്സ് ബോഡിയുണ്ട്, വളരെ ശക്തമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ നിങ്ങൾ ചോദിച്ചു തുടങ്ങിയതിൽ നിന്ന് ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ നിരവധിയായിട്ടുള്ള ക്രിക്കറ്റ് ക്ലബ്ബുകൾ, യുവാക്കളുടെ നിരവധി സംഘടനകൾ, ഇപ്പോൾ എനിക്ക് തോന്നുന്നു മറ്റ് സ്ഥലങ്ങളിൽ ഇല്ലാത്തതുപോലെ TPFC പോലെ, TPFC എന്ന് പറഞ്ഞാൽ പെഡസ്ട്രിയൻസിന് വേണ്ടിയിട്ടുള്ള ഒരു അസോസിയേഷൻ, കാൽനട യാത്രക്കാരുടെ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടന അതുവരെ തൃപ്പൂണിത്തുറയിലുണ്ട്. അവർ വലിയ കാഴ്ചപ്പാട് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. അവർക്കറിയാം തൃപ്പൂണിത്തുറയിൽ BJP അധികാരത്തിൽ വരാൻ പോവുകയാണ്, അപ്പോൾ അതുകൊണ്ട് ഇത് ചെയ്യാൻ സാധിക്കും. അവർ മുമ്പിൽ കാണുന്നത് മോദിയാണ്. മോദി ചെയ്യുന്നത് കണ്ടിട്ടുള്ള ആളുകളാണ് ഇവരെല്ലാവരും. അപ്പോൾ അവർക്കറിയാം BJP വന്നത് നടക്കും.